നമസ്കാരം. കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ ALAPPUZHA KSRTC bus സ്റ്റാൻഡിന് സമീപം രണ്ട് യുവാക്കൾ തമ്മിലുള്ളതായിരുന്നു. അതിലൊരു യുവാവ് കത്തിയെടുത്ത് മറ്റൊരു യുവാവിനെ കുത്തുന്ന വീഡിയോ ആയിരുന്നു. ആ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു. പക്ഷേ അതിൽ ക്യാപ്ഷനായിട്ട് കൊടുത്തിരുന്നത് 12 വയസ്സുള്ള തൻ്റെ സഹോദരിയെ പീഡിപ്പിച്ചവനെ നടു റോഡിലിട്ട് സഹോദരൻ കുത്തുന്നു എന്ന തരത്തിലാണ് ഇത് പ്രചരിപ്പിച്ചത്. അവിടെ നോക്കി നിൽക്കുന്ന ആളുകളെയൊക്കെ കാണാമായിരുന്നു. ഇതുകൊണ്ട് തന്നെ അവന് രണ്ടെണ്ണം കിട്ടിക്കോട്ടെ എന്ന തരത്തിൽ ഈ ആളുകൾ നോക്കി നിൽക്കുന്നു എന്ന തരത്തിലാണിത് പ്രചരിപ്പിക്കപ്പെട്ടത്. തീർച്ചയായിട്ടും അത് കാണുന്നവരെല്ലാം 12 വയസ്സുള്ള കുട്ടിയെ പീഡിപ്പിച്ചവനാണ് ഇവനെങ്കിൽ ഇവന് രണ്ട് കിട്ടിക്കോട്ടെ എന്ന് ചിന്തിച്ചവരായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല, സംശയമൊന്നുമില്ല. എന്താണ് യഥാർത്ഥത്തിൽ നടന്നത് എന്ന് ചോദിച്ചാൽ, തിരുവനന്തപുരം സ്വദേശിയായ സിബി എന്ന വ്യക്തിയും കണ്ണൂർ സ്വദേശിയായ റിയാസ് എന്ന മറ്റൊരു യുവാവുമാണ് ഇതിലെ കഥാപാത്രങ്ങൾ. അപ്പോൾ തിരുവനന്തപുരത്തുകാരനായ സിബി ആലപ്പുഴ ബസ് സ്റ്റാൻഡിനടുത്ത് നിൽക്കുന്നു, കണ്ണൂരുകാരനായിട്ടുള്ള റിയാസും ആലപ്പുഴ ബസ് സ്റ്റാൻഡിനടുത്ത് നിൽക്കുന്നു. ഇതിനിടയ്ക്ക് എങ്ങനെയാണ് 12 വയസ്സുള്ള ഈ സിബിയുടെ സഹോദരി വരുന്നത്? കാരണം അവൻ തിരുവനന്തപുരം സ്വദേശിയാണല്ലോ. പിന്നെ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം? അവൻ ഒരു പെൺകുട്ടിയായിട്ട് ഇഷ്ടത്തിലാണ്. ആ പെൺകുട്ടിയെ ഇവൻ ശല്യപ്പെടുത്തുന്നുണ്ട്. ഇതാണ് കാരണം. ഈ റിയാസിനെ അവിടേക്ക് വിളിച്ചു വരുത്തിയിട്ട് കൊല്ലണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ചെയ്തത്. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോൾ ആളുകൾ ഇടയ്ക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ തന്നെ സുഹൃത്തുക്കൾ ഓടി വന്ന ആളുകളോടും മറ്റും പറയുന്നു, അവൻ്റെ 12 വയസ്സുള്ള സഹോദരിയെ പീഡിപ്പിച്ചവനാണവൻ, അവനോട് പ്രതികാരം ചെയ്യുകയാണ് എന്ന തരത്തിൽ പറഞ്ഞു വെച്ചാൽ പിന്നെ ഓടി വരുന്നവർ എന്താ കരുതുക? അവന് രണ്ടെണ്ണം കിട്ടിക്കോട്ടെ എന്നല്ലേ കരുതുകയുള്ളൂ. അത് ശരിക്കും ബോധപൂർവം ചെയ്ത ഒരു കുറ്റകൃത്യം തന്നെയായിരുന്നു. എന്തായാലും പോലീസ് അതിൻ്റെ പിന്നാലെ അന്വേഷിച്ച് പോയപ്പോഴാണ് ഈ 12 വയസ്സുള്ള പെൺകുട്ടിയെ അവൻ്റെ സഹോദരി എന്ന് കള്ളക്കഥ പറഞ്ഞ ആ കുട്ടിയെ പീഡിപ്പിച്ചതിനല്ല, മറ്റൊരു പെൺകുട്ടിയായിട്ടുള്ള വിഷയമാണ്. രണ്ട് പേരും കൂടെ ഒരുപക്ഷെ ഒരു പെൺകുട്ടിയെ നോക്കുന്നുണ്ടായിരിക്കാം. അതിൽ ഈ സിബി എന്ന് പറഞ്ഞവന് ഒരുപക്ഷെ ഈ റിയാസിനെ നേരത്തെ നോക്കി വെച്ചിരിക്കാം. റിയാസ് അവൻ ഇഷ്ടപ്പെടുന്ന പെൺകുട്ടിയുടെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തുന്നവനായിരിക്കാം. എന്തായാലും അത് ഒടുവിൽ ഈ പരസ്യമായിട്ടുള്ള കത്തിക്കുത്തിലേക്ക് എത്തുകയും ഇപ്പോൾ റിയാസ് എന്ന് പറഞ്ഞ കണ്ണൂരുകാരനായിട്ടുള്ള വ്യക്തി ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ കിടക്കുകയാണ്. മറ്റേ ആൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, സിബി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അയാളുടെ കൂടെ ഉണ്ടായിരുന്ന വിഷ്ണു എന്ന് പറഞ്ഞ മറ്റൊരു കൂട്ടുകാരൻ കൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഈ സിബി കത്തിയെടുത്ത് കുത്തുമ്പോൾ ഓടി വന്ന തടയാൻ വേണ്ടി ഓടി വന്ന ആളുകളെ മറ്റേ കൂട്ടുകാരനായിരിക്കാം ഈ കള്ളക്കഥ പറഞ്ഞ് അവരെ തടഞ്ഞു നിർത്തിയത്. സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ആ സമയത്ത് ചെയ്യുന്നതേ അവരും ചെയ്തുള്ളൂ. ഒന്നാമതേ കത്തിയും പിടിച്ച് നിൽക്കുന്ന ഒരുത്തൻ അവൻ മറ്റൊരുത്തനെ കുത്തുന്നു. അവൻ്റെ കൂടെയുള്ളവർ പറയുന്നു അവൻ്റെ 12 വയസ്സ് മാത്രമുള്ള പെങ്ങളെ പീഡിപ്പിച്ചതുകൊണ്ടാണ് അവനെ കുത്തുന്നത് എന്ന് പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും ചെന്നത് തടയാൻ നിൽക്കുമോ? രണ്ടെണ്ണം കിട്ടിക്കോട്ടെ. പിന്നെ അവസാനം ആളുകളൊക്കെ പറയുന്നുണ്ട് മതിയടാ ഇനി അവൻ ചത്തുപോകും എന്നൊക്കെ പറയുമ്പോഴാണത് നിർത്തുന്നത്. ഇത് കാര്യമറിയാതെ എത്രയോ ആളുകൾ ഇത് കാണുകയും രോഷം കൊള്ളുകയും ഈ കുത്ത് കിട്ടിയവനത് നന്നായി പോയി എന്ന് ചിന്തിച്ചവരും കാണും. പക്ഷേ യാഥാർത്ഥ്യം ഇതുമായിട്ട് യാതൊരു പുലബന്ധം പോലുമില്ല എന്ന് ഇപ്പോൾ നാം മനസ്സിലായില്ലേ? ഇതൊന്നുമല്ല വിഷയം. ഒരു പെൺകുട്ടിയെ ചൊല്ലിയുള്ള കലഹമാണ് ഒടുവിൽ കത്തിക്കുത്തിലേക്ക് എത്തിയത്. നമ്മുടെ യുവാക്കൾ ഏത് തരത്തിലേക്ക് പോകുന്നു എന്നതിൻ്റെ മറ്റൊരു ഉത്തമ ഉദാഹരണം കൂടിയാണ് ഇത്. ഒപ്പം സോഷ്യൽ മീഡിയ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും മാത്രം സത്യമാണ് എന്ന് വിശ്വസിച്ചാൽ നിങ്ങൾ പിന്നെയും കബളിപ്പിക്കപ്പെടും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു.